Good morning.
Good morning.
ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു പുതിയ സംഭവം വീട്ടിലോട്ട് വരാൻ പോവുകയാണ് ഗൈസ്.
എനിക്കറിയില്ല.
ഇന്ന് ഒരു പുതിയ സംഭവം വരാൻ പോവുകയാണ്. ഇപ്പം സമയം ടീക്കുട്ടി ഏകദേശം ദേ ഇപ്പം ടൈം ആറ് പത്ത് ആറ് പത്തായിട്ടുണ്ട് ഗൈസ്. ഇന്ന് ടീക്കുട്ടിയുടെ ലാസ്റ്റ് മന്ത്ലി ടെസ്റ്റ് എക്സാം ആണ് അല്ലേടാ? യെസ്. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു പുതിയ സംഭവം വരാൻ പോവുകയാണ് ഗൈസ്. ടീക്കുട്ടിക്ക് ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഇറിറ്റേഷൻ വരുന്നുണ്ട്, പക്ഷെ കാര്യമില്ല ടിയാ. അങ്ങനെ ദേ നമ്മുടെ സർപ്രൈസ് ഇന്ന് വരാൻ പോവുകയാണ്. ദേ സ്കൂളൊക്കെ വിട്ട് വന്നില്ല, വന്നില്ല മുത്തേ, വന്നില്ല, ഇല്ലില്ല പറഞ്ഞു തരില്ല.
വന്നാ പറഞ്ഞു തരുന്ന
മൊത്തം എത്ര ലെറ്റേഴ്സ് ഉണ്ടെന്നാ പറഞ്ഞത്? എന്താ ടിയാ വേഷമല്ല.
എയ്റ്റ് ലെറ്റേഴ്സാ
എയ്റ്റ് ലെറ്റേഴ്സ് ഉണ്ട്. First letter L and ends with letter T.
അല്ലേ? അല്ല, ടീയാണോ?
T ആണ്, ടി ആണ്. നീ വേഗം കഴിക്ക്, ഫുഡ് കഴിക്കുക. എവിടെയാണെന്നോ അല്ല ഐഡിയ ഉണ്ടോ?
അവിടെയാണ് തോന്നുന്നുണ്ട്. അല്ല അല്ല,
അല്ല അല്ല അല്ല, ആദ്യക്കുട്ടൻ്റെ ചെരുപ്പിട്ടോ, വേഗം ഇട്ടോ. അങ്ങനെ ഗൈസ് രണ്ടുപേരും ഒരുമിച്ച് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഏ എടുക്കണം ഗിഫ്റ്റ്. ഓക്കെ, ഗിഫ്റ്റ് എവിടെയാണെന്നറിയോ?
ആ ഇല്ല.
ഏ കാറിൻ്റെ ഉള്ളിലാണ് ഗിഫ്റ്റ്.
ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ.
ആ ഒന്ന് മെല്ലെ തുറന്നോളൂ.
ഓ മമ്മ, അയ്യോ.
ആദ്യക്കുട്ടൻ്റെ എക്സ്പ്രഷൻ ഗൈസ്, എന്തായിരിക്കും സാധനം? Tiya, it's
അയ്യോ അയ്യോ അയ്യോ,
guys, Adikuttan എന്താ പറയണെന്നേ അറിയില്ല ടിയക്കുട്ടിക്ക്.
എങ്ങനെ കേറിയ?
Because it's a lorikeet guys, it's a talking parrot ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിനെ സംസാരിക്കാൻ കഴിവുള്ള ഒരു തത്തമ്മയാണ്. ഇതിൻ്റെ റേറ്റ് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരുന്നൊരു സാധനമാണ്. ഇതാണ് ഒന്നര ആഴ്ചയായി ഞാൻ, ഒന്നര ആഴ്ച അല്ല കൂടും ഗൈസ്. അപ്പം അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ എടുത്തോ, കൂടുമെല്ലാം എടുത്തോ, കൂടുമെല്ലാം എടുത്തോ.
എനിക്ക് പേടിയാ
അങ്ങനെ നമ്മൾ ഒന്നരാഴ്ചയായി.
പേടിയാ അമ്മ, എനിക്ക് തത്തമ്മനെ പേടിയാ.
ഇല്ല പേടിക്കണ്ട, അതൊന്നും ചെയ് എടാ ഇത് ലോറിക്കീറ്റാടാ, ഇത് ടേംഡ് ആണ്, ഇത് ബേബി Tiya, ഇത് ടേംഡ് ആണ് എടാ, ഇത് ടേ ടേംഡ് ആണ്.
അയ്യോ അമ്മ, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. അത് മതി.
പേടിക്കാൻ ടീക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
എടുക്കാൻ പറ്റുമോ?
ആ അത് കൂടെ എടുത്തോ, നോക്കി അത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കേട്ടോ, എനിക്ക് തോന്നില്ല.
അതാ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അത് നിന്റെ കൂടെ കളിക്കാനാ.
താഴെ ഇടരുത് എടുക്കുകയാണെങ്കിൽ.
Tiya ഒന്ന് ഹെൽപ്പ് ചെയ്യടാ ഗൈസ്. Tiya കൂടെ പേടിയും കുറച്ച് മാറ്റാനുണ്ട്. Tiya ഇനി നമ്മുടെ Tiya ചേച്ചീന്ന് വിളിക്കും. നാളെ ഇനി ഒരു ഗുഡ് ന്യൂസും കൂടി പറഞ്ഞാൽ, നാളെ നമ്മുടെ നെയിമിംഗ് സെറിമണിയാണ്. നമ്മുടെ പാരറ്റിന് പറ്റിയ ആ ആദ്യ കൂടെ എടുത്തതാ, അദ്വിക്കേട്ടാന്ന് വിളിക്കുന്നുണ്ട്.
അയ്യേ അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റും.
ആ അത് രണ്ടും കൂടി എടുത്തോ, അദ്വിക്കേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അതിന് വിശന്നിരിക്കുക, കാലത്ത് ഫുഡ് കൊടുത്തതാ, പിന്നെ കൊടുത്തിട്ടില്ല. വേഗം കൊടുത്തോ.
അങ്ങനെ ദേ നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയൊരാൾ വന്നിട്ടുണ്ട്. ഇതിന്റെ പേരാണ് ലോറി കീറ്റ്. ഇവനുള്ള സം കൂടൊക്കെ ഞാൻ സർപ്രൈസായി വാങ്ങി വെച്ചിട്ടുണ്ട് മോളെ.
കൂടുണ്ടോ?
ഒരു ഒന്നര രണ്ടാഴ്ചയായില്ലേ ഏ അപ്പൊ അതിന്റെ ഒരു ഇതാണ്. അപ്പോൾ ഇതിന് പറ്റിയൊരു പേരിടുക. ഇത് ബോയ് ആണ്. ഒരു ഫോർ ലെറ്റർ. വിശന്നിട്ട് എനിക്ക് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചിട്ട് നിൽക്കുക. ഓക്കെ, അപ്പൊ നമുക്കിതിനൊന്ന് ഓപ്പൺ ചെയ്യാം. ആപ്പിള് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ടീയുടെ ഫേസ് ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. അയ്യോ, അതിന് വിശക്കുന്നുണ്ട് ഗൈസ്. കഴി അതല്ലേ ഞാൻ പറഞ്ഞത്, അത് അത്രയും ഫ്രണ്ട്ലി ബേർഡാണ്. അങ്ങനെ നമ്മുടെ ഫാമിലിയിലോട്ട്, നമ്മുടെ Chathamkulam ഫാമിലിയിലോട്ട് ഒരു മോനാണ് വന്നിരിക്കുന്നത്. ഇനി എന്നെ മമ്മാന്ന് വിളിക്കും.
അമ്മ അധികം അത്ര കട്ടി കൊടുക്കണ്ട, ചെറുതായി കൊടുക്കുള്ളൂ, ചെറുത് കൊടുക്കുള്ളൂ.
ഏ എന്നെ മമ്മാന്ന് വിളിക്കും. അദ്ദിക്കുട്ടനെ അദ്ദി കേട്ടാന്ന് വിളിക്കും. ടീയനെ ടീ ചേച്ചിന്ന് വിളിക്കും. ഓക്കെ, ആ ഡാഡി വരട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. It's fully termed
ഇവിടെ അവിടെ അയ്യോ എനിക്ക് പൊടിയോടെ മതി മതി.
termed ആണ്. നമ്മൾ ബാക്കി വൈകാതെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ കൂടൊക്കെ റെഡി. അതിന് കൂട്ടിലിടരുത് കേട്ടോ, കൂട്ടിലിടരുത്. കൂട്ടിൽ ഇഷ്ടമല്ല അതിന്, കൂട്ടിൽ ഇഷ്ടമല്ല.
അപ്പൊ
കൂട്ടിൽ അതിന് ഫ്രണ്ട്ലി ആയിട്ട് വളർത്താനാണ് ഇഷ്ടം. പേടിക്കുന്ന ടീ കൂട്ടി താഴെ ഇരുന്നേ. ഒന്നും ആവില്ലടാ. അയ്യോ ഗൈസ്, അപ്പൊ നമ്മുടെ ദേ ഫാമിലിയിൽ ഒരു പുതിയ ആള് വന്നിരിക്കുകയാണ്. വേഗം പേരിട്ടോളൂ. ഒരു ഫോർ ലെറ്റർ പേരാണ്, കാരണം ഇതിന് ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ബേർഡാണ്. ടീക്കുട്ടി ഇപ്പോഴാണ് മെല്ലെ തൊടുന്നത്. അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടൻ ഭയങ്കര പെറ്റായിട്ടുണ്ട്. ഇല്ല, ഒന്നും ആവില്ല. ഓൺലി ഫ്രൂട്ട്സ് മാത്രം കഴിക്കുന്ന ഒരാളാണ് കേട്ടോ.
പക്ഷെ ഇത് കഴിക്കാൻ തുടങ്ങി.
ഭയങ്കര ആക്റ്റീവാണ്. ഇനി ഫ്രൂട്ട് കടിച്ചു കഴിഞ്ഞിട്ട് ദാ ആ കണ്ടോ, ആപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏ ഉള്ളിൽ എടാ, ഇത് ഉള്ളിലിടാനുള്ളതല്ല, നീ പേടിക്കണ്ട. അങ്ങനെ ഫൈനലി ഗൈസ് രണ്ടുപേരും ചെറിയ ലവ് ഒക്കെ വന്നിട്ടുണ്ട്. അതേ നമ്മുടെ ദേ പഴമൊക്കെ പഴമൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കടിക്കാതെ ടേസ്റ്റ്
അപ്പോൾ ഓരോരോ ദിവസം ഇതിൻ്റെ അപ്ഡേഷൻസ് വരുന്നതാണ്. കുറച്ച് വെള്ളം വേണം തോന്നുന്നു Tiya. ചുടുവെള്ളം മാത്രമേ കൊടുക്കാവൂ കേട്ടോ.
അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്. നിങ്ങളുടെ വാട്ടർ ബോട്ടിൽ വെള്ളങ്ങളില്ലേ, അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ടാപ്പ് വാട്ടർ ഒന്നും യൂസ് ചെയ്യരുത്.
എന്താ
അതങ്ങനെയാണ്, അതിനങ്ങനെ അത്രയും കെയറിങ് കൊടുക്കണം. അപ്പോൾ പറ്റിയൊരു പേര് വേഗം കമൻറ്റ് ചെയ്യുക. നമുക്ക് നെയിമിംഗ് സെറമണിയിൽ നിങ്ങൾ തന്നിരിക്കുന്ന നെയിം നമ്മൾ ചെയ്യുന്നതാണ്. ഫോർ ലെറ്റേഴ്സ് ബോയ് ആണ് കേട്ടോ. അപ്പോൾ അദ്ദിക്കുട്ടന് ഒരു അനിയൻകുട്ടി വന്നതാണ് കേട്ടോ. ഏ പാടില്ല. ആപ്പിളൊക്കെ കഴിക്കാൻ ഒന്ന് താഴെ വന്ന് കഴിച്ചാൽ മതി. അത് ട്രെയിൻഡ് ആയതുകൊണ്ട് അതിന് കൂടാണ് ഇഷ്ടം. ട്രെയിൻഡ് ആയതുകൊണ്ട് കൂടാണ് ഇഷ്ടം. ഉള്ളൊരു ആ പറക്കാൻ പറക്കാനൊ പറക്കാനൊന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഇത് വഴിക്കുള്ളൂ, അത് വഴിക്ക് വീണു. അമ്മ അത് വഴിക്ക് വീണു, കയ്യിൽ വേണ്ട. ആ സ്റ്റേജ് മേൽ കയറണം.
അമ്മ താഴെ വീണു, പിടിക്കൂ.
എടാ അത് ഒന്നും ആവില്ലടാ.
മമ്മ അതിനെ മമ്മ അതിനെ ഇവിടെ വെക്ക്.
ഇല്ലടാ, നീ പേടിക്കണ്ട. ശരി. അങ്ങനെ ദേ Tiyakutty ഏകദേശം ലവ് ആയോ ചോദിച്ചാൽ ലവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ മെമ്പർ ഗൈസ്. അപ്പോൾ ഇത് പേര് ലോറിക്കീറ്റ് എന്നാണ്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ പത്ത് ഇരുപത് രൂപേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഏറ്റവും വലുതായി കഴിഞ്ഞാൽ പത്ത് അമ്പതിനായിരം രൂപ വരുന്നാണ് പറയുന്നത്. ഇത് നല്ല ടോക്ക് ചെയ്യും. അപ്പം നമ്മുടെ ഫാമിലിയിൽ ഇനി പുതിയൊരു മെമ്പർ കൂടി വന്നിരിക്കുകയാണ്.
Yes.
ടീയുടെ ഫേസ് കണ്ടാൽ അറിയാം Tiyakutty പെട്ടെന്നൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ചെയ്യും. ഇനി ഡാഡിക്ക് കാണിക്കണം, ഇനി ഡാഡി ഡാഡി എന്ന് വിളിക്കും, മമ്മ മമ്മ എന്ന് വിളിക്കും. അപ്പൊ പേര് വേറെ Comment ചെയ്തോളൂ. നാളെ നമ്മുടെ നെയിമിംഗ് സെറമണിയാണ് അല്ലേ Tiya?
Mm.
യെസ്, നെയിമിംഗ് സെറമണിയിലാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പേരാണ് ഇടുക. ആൺകുട്ടിയാണ്, നാല് ലെറ്ററേ പാടൂ കേട്ടോ. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ മെല്ലെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഇപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളാണ്. അതേ Tiyakutty ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ബേബിയാണ്, ജസ്റ്റ് ത്രീ മന്ത്സ് ഫിനിഷ് ആയതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാലം അവർ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഒറ്റയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഒരു ടു വീക്സ് ആയിട്ടുള്ളൂ ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ദേ ഇതിങ്ങനെ Tiya ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേരുകളൊക്കെ പോരട്ടെ ഗൈസ്. അപ്പം ഇന്ന് ഇന്ന് തന്നെ ഇത് വാങ്ങിക്കാനുള്ളൊരു കാര്യം കൂടിയുണ്ട്, because today's mama's birthday.
Because
എൻ്റെ birthday, thank you.
happy birthday, Mama.
അപ്പം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടാണ് നമ്മുടെ ഫാമിലിയിൽ പുതിയ ഒരാളെ എന്നെ മമ്മാന്ന് വിളിക്കാൻ പോകുന്ന ഒരാൾ വരുന്നത്. ഇനി എപ്പോഴാണ് മമ്മാന്ന് വിളിക്കാന്ന് അറിയില്ല ഗൈസ്. ഇനി ഓ എന്ത് മുത്തേ, ഓ എന്ത് കാര്യം?
ഒറ്റ കാര്യം എനിക്ക് എന്താണെന്നറിയോ തോന്നുന്നു, എനിക്ക് ഇത് ഇങ്ങനെ ചെയ്താ മമ്മന്റെ കൈയാണ് എക്സ്പ്ലോർ ചെയ്യാ.
ആ അത് കഴിഞ്ഞതാ Tiya.
എന്താ അത് പറ്റിയത്?
അത് ഇത്രയും നേരം ട്രാ ട്രാവൽ ചെയ്തിട്ട് വന്നതല്ലേ Tiya?
പേടിച്ചു. Which one you choose?
ആ ഗൈസ്, എൻ്റെ മുത്തു നീ അത് താഴെ വെച്ചോ, നല്ല താഴെ വെച്ചേരാ, നീ പിടിച്ചോ
അമ്മ അതിൽ താഴെ വെക്കും. അയ്യോ ഞാൻ പിടിക്കില്ല, എനിക്ക് പേടി. Advik, you can do this.
എടാ.
No, no, no.
നോക്കിയ ഗൈസ്, നമ്മുടെ മുത്തുമണി ലോറിക്കീറ്റ് വന്നിട്ടുണ്ട്. പേരിടാൻ തുടങ്ങിക്കോളൂ ഗൈസ്, പേരിടാൻ തുടങ്ങിക്കോളൂ.
ഇതിനെ എത്ര ദിവസം ക്ലീൻ ആക്കണം?
ഓ എന്താടാ ക്ലീനോ?
ഇതിനെ എത്ര ദിവസം ക്ലീൻ ആക്കണം?
ഇത് ക്ലീനേ ആക്കണ്ട തന്നെ.
കുളിപ്പിക്കണ്ട.
ആ കുളിപ്പിക്കണം. ഒരു ടു ഡേയ്സ് ടു ഡേയ്സ് കൂടുമ്പം അതിന് ബാത്ത് ടബ് എല്ലാം നിമിഷാൻ്റെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
വാക്കിങ് ചെയ്യാൻ വെച്ചിട്ടുണ്ടോ?
എല്ലാം.
വാക്കിങ് ചെയ്യാനും വെച്ചിട്ടുണ്ട്.
വാക്കിങ്ങോ?
ആ
പിന്നെ ഇതിന് നടക്കാൻ എന്തിനാണ് നമ്മുടെ ഇത്രയും വീടുണ്ടാവുമ്പോൾ?
വെക്കട്ടെ, താഴെ വെക്കട്ടെ.
ആ പിടിച്ച് താഴെ വെച്ചു.
ഞാൻ വെക്കില്ല. That is the point.
എന്ത് പോയിന്റ്? ഒന്നുമില്ല. അതിൽ കൂട്ടാ പിടിച്ച് താഴെ വെക്കടാ.